നിനമൊഴുകിയതൊരു ദിനമല്ലേ, നിറവയറൊഴിഞ്ഞതു മനമേ. പതറിയ ചില ചുവടിനു പോലും കരളുരുകിയ കഥയറിയാം. ഇടറിയൊരീണം കേട്ട് പൊരുളറിയാതെ മയങ്ങി, പശിയറിയാതെ
ഒരു ദിവസത്തിനെന്ന് പറഞ്ഞിട്ട് പോയതാ, ദിവസം മൂന്നായി. അവിടെ തന്നെ കിടക്കുക ഓളടുത്ത്. മനുഷ്യന് എന്നെ മറന്നല്ലത്. എന്നാലും എന്നാലൊക്കെ ഞാൻ അവിടെ ഒറ്റ കാണുന്ന ചിന്ത പോലും ഉണ്ടായില്ലല്ലോ. ഓളെ കണ്ടപ്പോ എല്ലാം മറന്നു. പോകുമ്പോഴൊക്കെ എന്തൊരു സ്നേഹം എന്നോട്. അവിടെ പോയാ പിന്നെ അവൾ തന്നെ ഉള്ളൂ. ഇവിടെ വന്ന് ഞാൻ ചക്കര കൊപ്പര വേറ്റ ഞാൻ കാണിച്ചൊക്കെ ഉണ്ട്. ഓണടിക്കണ്ടല്ലോ.
പാത്തു, പാത്തൂസേ, അസ്സലാമലൈക്കും. പാത്തുക്കുട്ടിയെ, അസ്സലാമലൈക്കും.
അലൈക്കും മുസ്ലാം.
എന്ത് പറ്റി എന്റെ പാത്തുവിന്? ഏ, എന്ത് പറ്റി എന്റെ കുട്ടി?
നിങ്ങൾ ഒരു ദിവസത്തിന് പറഞ്ഞിട്ട് പോയിട്ട് മൂന്ന് ദിവസം നാല് ദിവസമായില്ലേ നിനക്ക്?
അതിനെന്താ
ആളെ കണ്ടപ്പോ എല്ലാം മറന്നില്ല.
എടി, ഞാനൊരു കാര്യത്തിന് പോയത് എന്നോട് ഞാൻ പറഞ്ഞത്. ഇത് നോക്കിയേക്കാം.
നിങ്ങൾ കൊന്ത പോയോടുന്നു, എനിക്ക് വേണ്ട, എനിക്കിഷ്ടല്ല, പോടുന്നു.
ഡ്യൂട്ടിക്ക് ഇഷ്ടപ്പെട്ട സാധനം ചില പറഞ്ഞ കണക്കിത് വേണം, അനക്കെന്റെ വണ്ടിമൊക്കെ വണ്ടിയിലൊക്കെ ഒരു ചെരുമ്പ് അങ്ങനെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇജ്ജ്
എന്നോട് മുണ്ടണ്ട, എന്നോട് സോപ്പിടാനൊന്നും വരണ്ട. വണ്ടീൻ്റെ ചെയ്യുന്നു
ഞാനൊരു ഒരാവശ്യത്തിന് പോയതല്ല, എനിക്കറിയണതല്ലേ അത്.
ആവശ്യത്തിന് പോയതാണ്. നിങ്ങൾ ഇന്ന് മറന്നല്ലോ. അവിടെ എത്തിയപ്പോ ഓള് മതി, ഇവിടെ വന്നാലും ഞാൻ
അയ്യ, അങ്ങനെ പറഞ്ഞതാ. ഇതെടുത്തു, ഇത് മേടിച്ചിട്ടുണ്ട് കുട്ടി.
എനിക്ക് വേണ്ട.
ഓ, ഒരു ഡിമാൻഡ്. പാത്തുവോ?
നിന്നെ പാത്തൊന്നും വിളിക്കണ്ട. ഞാൻ ഇനി നിങ്ങളായിട്ട് മുണ്ടാനുമില്ല, പറയാനില്ല.
ആവളക്കൈകളിൽ ആദ്യത്തെ പൊന്മുത്തം ഏകി ഞാൻ അന്നൊരു നാളിൽ, മിഴിയോരമായി നീ വന്ന രാവിൽ. അന്നോളം നീ എനിക്കേകിയ സ്നേഹത്തിൻ വേദന തേങ്ങുണർന്നു,
എന്റെ കുട്ടിയോ? ആ, ഞാൻ ഞാൻ എന്നോട് പറഞ്ഞില്ല, ഞാനൊരു ആവശ്യത്തിന് വേണ്ടി പോയതല്ലേ.
മഴ പോലെ നാം
എന്നാലും
ഉം.
വാനിലലിഞ്ഞു.
വിഷമായോ?
നല്ല വിഷമമായി.
ഇജ്ജ് എന്തെങ്കിലും കഴിച്ചോ?
എനിക്കെന്നെ ഓർത്തിനോ അവിടെ പോയപ്പോ?
ഞാൻ പിന്നല്ല, ഞാനതല്ല ഇപ്പൊ സമയത്തിലേ നോക്കാം, പതിനൊന്നേ മുക്കാലായില്ല സമയം, പതിനൊന്നേ മുക്കാലായില്ല സമയം.
എന്റെ കള്ളനാണ്.
ഞാൻ അതുകൊണ്ടല്ല ഇപ്പൊ തന്നെ ഈ പാതിരാക്കന്നെ ഓടിയത്. എന്താണ് ഈയോടൊക്കെ ഇല്ലേ?
ഭക്ഷണം കഴിച്ചിണോ?
ഞാൻ കഴിച്ചില്ല, ഞാൻ വന്നിട്ട് അൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ട് ഉണ്ടാക്കിക്കണോ?
ഉം.
എന്തേലും ഉണ്ടോ?
ഉം. ഉണ്ട്. ഞാൻ
എന്നാ ഞാൻ വരൂല എഴുതിട്ട് ഇന്ന് പട്ടിണി എടുക്കാൻ തീരുമാനിച്ചോ?
അല്ല അല്ല, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ കഴിച്ചിട്ടില്ല.
ഉം, എന്നാ വാ, എനിക്ക് നല്ല വിഷമമുണ്ട്.
എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. എന്നാ കഴിക്കാം നമുക്ക്.
ദേഷ്യമൊക്കെ പോയില്ലേ? എന്നാ വാ, ഇതാ എൻ്റെ മുതൽ.
Thank you.
Okay.